ആ മാഡം നമസ്കാരം. മാഡത്തിന്റെ പേരെന്താ?
ഓ ഹലോ, എൻ്റെ പേര് നബീസ.
നബീസ മാഡം, ഞങ്ങള് Thusharam vlogs എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ആ ആ ശരി, ഓക്കെ.
അപ്പൊ മാഡം ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ കുറുന്തോട്ടി പറിക്കുക.
കുറുന്തോട്ടി പറിക്കുക.
ആ,
ഓക്കെ, ഏതാണ് ആ ഒന്ന് പറിച്ചേ.
ഇത് പറിക്കുന്നു. എന്താ?
എന്നിട്ട് ഇത് ആയുർവേദ കടയിൽ കൊടുക്കുകയാണോ ചെയ്യാ?
ആ, ഞങ്ങൾ കടയിൽ കൊടുക്കില്ല. ഒരു ഇത് എടുക്കണ ഒരാളുണ്ട്, ആളുടെ അടുത്ത് കൊടുക്കും.
ആ ആ
ആള് നേരെ കടയിൽ കൊണ്ടു കൊടുക്കും.
കടയിൽ കൊണ്ടുപോയി എത്ര രൂപ കിട്ടും? ഇതിന് എങ്ങനെയാ, കിലോയ്ക്കാണോ വില?
ഞങ്ങൾക്ക് കിലോത്തിന് 8 രൂപ വെച്ചാൽ അവർ തരുള്ളൂ.
ഒരു കിലോയ്ക്ക് 8 രൂപ വെച്ച് തരും.
8 രൂപ. ഇത് കൊണ്ടു കൊടുക്കുന്ന ആൾക്ക് കിലോ 75 രൂപ വെച്ച് കിട്ടും.
അതായത് നിങ്ങൾക്ക് 8 രൂപയെ കിട്ടും.
ഞങ്ങൾക്ക് 8 രൂപ
അതിന്റെ 10 ഇരട്ടി കൊണ്ട് കൊടുക്കുന്ന ആളുകൾക്ക് കിട്ടും.
കൊണ്ടു കൊടുക്കുന്ന ആൾക്ക്. പക്ഷെ അവരിത് വാങ്ങി സ്റ്റോക്ക് ചെയ്ത് ഇതിന്റെ ഇല കളഞ്ഞിട്ടാണ് അവർ കടയിൽ കൊടുക്കുന്നത്.
ആ, അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്തുകൊണ്ട് ഇത് കൊണ്ട് കൊടുത്തുകൂടാ?
ഡയറക്റ്റ് ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല.
ആ ശരി. അപ്പൊ നിങ്ങൾ ഈ അടുത്ത ഒരു ഇതിന്റെ ഇടനിലക്കാരന് കൊടുക്കും.
ഞാൻ കൊടുക്കും, അത്ര തന്നെ. ഞങ്ങൾക്കിത് പറിച്ചിട്ട് വേണം ഞങ്ങളുടെ ജീവിതം കഴിയാൻ.
ഓക്കെ, അപ്പൊ ഡെയിലി ഇത് പറിക്കാനുണ്ടാവുമോ?
പിന്നെ ഒരു നിവർത്തിയില്ല. ഡെയിലി ഇത് പറിക്കാനുണ്ടാവും. മഴക്കാലം തൊട്ട് ജൂൺ ഒരു 20-ാം തീയതി തൊട്ട് മഴ തുടങ്ങിയ അന്ന് മുതൽ തൊട്ട് ഞങ്ങൾ പറിക്കും.
കുറെ പറിച്ചു വെച്ചിട്ടുണ്ടോ അപ്പോഴും?
ഓ, പറിച്ചു വെച്ചാ അവിടെ ആ പാലയുടെ അവിടെ.
എവിടെ? ആ, ഇവിടെ ഇപ്പൊ പറിക്കാൻ തുടങ്ങിയതാണ്.
ഇവിടെ ഇപ്പൊ ദാ ഈ തണലില് വെയിൽ കൊള്ളാൻ വയ്യാത്ത കാരണം കൊണ്ട് തണലിൽ നിന്ന് പറിക്കുന്നു.
ചേച്ചിക്ക് എത്ര വയസ്സായി?
എനിക്ക് 53 വയസ്സ്.
അപ്പൊ മക്കളെല്ലാം
ഓ, 2 പെൺപിള്ളേരാ.
കല്യാണമൊക്കെ കഴിഞ്ഞതാണോ?
ആ, കല്യാണം കഴിഞ്ഞു. ഒരു കൊച്ചിന്.
അപ്പൊ ഡെയിലി ഈ കുറുന്തോട്ടി പറിച്ചാണോ ഉപജീവന മാർഗം നടത്തുന്നത്?
അത്ര തന്നെ. ഞാനൊരു വിധവയാണ്.
ഞങ്ങൾ ഇവിടെ ടൂറിന് വന്നു. അപ്പൊ മേഡം ഈ കുറുന്തോട്ടി പറിക്കുന്നത് കണ്ടു. കൊടും വെയിലാണല്ലോ ഇപ്പോഴും, നല്ല വെയിലല്ലേ?
ഓക്കെ ഓക്കെ.
അങ്ങനെ തന്നെ നിൽക്കാൻ കഴിയുന്നില്ല.
ആ
അപ്പം എന്തോ ഒരു ഇത് തോന്നി. അപ്പൊ മേഡത്തിനൊന്ന് പരിചയപ്പെടാൻ തോന്നിയാണ്.
ആ ഓ ശരി, ഓക്കെ.
നബീസ് താത്ത അല്ലേ?
ആ, അതെ അതെ.
അപ്പം ഒരുപാട് ഇന്ന് ഒരു 1000 രൂപയ്ക്കൊക്കെ പറിക്കാൻ കഴിയുമോ?
ഇല്ല, 1000 രൂപയ്ക്കൊന്നും കിട്ടില്ലേ. മാക്സിമം ഒരു 400 രൂപ, അത്രേ ഉള്ളൂ.
മാക്സിമം ഒരു 400 രൂപയ്ക്കാണ് ഒരു ദിവസം നമുക്ക് എടുക്കാൻ പറ്റുക.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
ഓഹോ,
പണിയില്ലാതെ വീട്ടിലിരുന്ന് നമുക്ക് ജീവിതം കഴിയണ്ടേ?
അത് വേണം വേണം വേണം.
അത് വലിച്ചാ കിട്ടുന്നില്ല.
ഇല്ല ഇല്ല.
ആ,
അപ്പൊ വലിച്ചാ അത് കിട്ടുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? ഒന്ന് വലി എങ്ങനെ?
അപ്പൊ ഒന്ന് പറിച്ചാ കിട്ടിയില്ലെങ്കിൽ അടുത്തത് ജസ്റ്റ് നോക്കും.
ആ ആ ഓക്കെ.
ആ, അപ്പൊ അടുത്തത് പറിക്കുമ്പോ അതും കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ അപ്പുറത്ത് പറിക്കും. കിട്ടുന്നവരെ പോവും.
ആ, അപ്പൊ മറ്റതൊക്കെ എന്ത് ചെയ്യും?
ആ, കിട്ടാത്തത് അവിടെ നിർത്തും.
കിട്ടാത്തത് എന്ത് ചെയ്യും? ഓ, കുത്തിക്കുഴിച്ചെടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, കുത്തിപ്പൊളിച്ചെടുത്ത കാര്യമില്ല. നമ്മളപ്പോ ഒരെണ്ണം എത്ര ഇതായിട്ട് ഇതാവും.
ഓ, അത് ശരിയാണ്.
അങ്ങനെ.
വീട്ടില് മക്കളെല്ലാം കല്യാണം കഴിഞ്ഞു എന്നാണോ പറഞ്ഞത്?
ആ, 2 മക്കള് കല്യാണം കഴിഞ്ഞ അതൊരു ഇളയ കൊച്ചിനൊരു അസുഖം ഉള്ള കൊച്ചായിരുന്നു.
ആയിക്കോട്ടെ, എന്നാൽ ഒരുപാട് സന്തോഷം നബീസ് താത്ത നിങ്ങളെ പരിചയപ്പെട്ടത്.
ഓ okay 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 okay, thank you, thank you.
Thank you.
Thusharam വ്ളോഗ്സിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞങ്ങളിവിടെ, അതായത് പാലക്കാട് ടൂറ് വന്നതായിരുന്നു, ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വന്നായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ നബീസ് താത്ത ഇങ്ങനെ കുറുന്തോട്ടി പറിക്കുന്നത് കണ്ടത്. അപ്പം പ്രേക്ഷകരെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. Thank you.